സമസ്ത ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന വേളയിൽ ആഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലം ജില്ലാ പ്രസിഡന്റ് മുഹസിൻ കോയ തങ്ങൾ സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ സത്യസന്ധരോടൊപ്പം ആവുക എന്ന മുഖമുദ്രയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുള്ളത്. സത്യസന്ധമായി സത്യസന്ധരിലൂടെ കാലാകാലങ്ങളിലെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം അതിന്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി സാക്ഷാത്കാരമായി അത് സാക്ഷാത്കരിച്ചുകൊണ്ട് അതിന്റെ 100-ാം മികവിലേക്ക് നിറവിലേക്ക് കടന്നിരിക്കുന്നത്. വരയ്ക്കൽ മുല്ലക്കോയ തങ്ങളാൽ തുടങ്ങപ്പെട്ട ഈ മഹാപ്രസ്ഥാനം, ഈ ജംഇയ്യത്തുൽ ഉലമ ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ എത്തി നിൽക്കുകയാണ്. ഒരു സയ്യിദിന്റെ കാലത്ത് തന്നെയാണ് ഇത് തുടങ്ങപ്പെട്ടത്. ഒരു നൂറ്റാണ്ട് തികയ്ക്കുമ്പോൾ ധാരാളം പറയാനുണ്ട് സമസ്തയ്ക്ക്, ഒരുപാട് വിശദീകരിക്കാനുണ്ട് സമസ്തയ്ക്ക്. കാലാകാലങ്ങളിലുള്ള മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനുഷ്യന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. മാനുഷിക മൂല്യങ്ങളിൽ സമസ്ത ഇടപെട്ടിട്ടുണ്ട്. മാനവികതയിൽ, ജീവകാരുണ്യങ്ങളിൽ, മനുഷ്യനെ എന്തെല്ലാം നന്മയുണ്ടോ പൊതുവായി ഈ മനുഷ്യന് നന്മയുള്ള കാര്യങ്ങളിലെല്ലാം പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിട്ടുണ്ട്. രാജ്യം നേരിടുന്ന വലിയ തീവ്രമായ പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആധികാരികമായി ഇടപെട്ട് ശാശ്വതമായ പരിഹാരം കണ്ടിട്ടുമുണ്ട്. ഇതെല്ലാം വർത്തമാന കാലങ്ങളിലൂടെ നാം അറിഞ്ഞ സംഗതികളും സംഭവങ്ങളുമാണ്. വികല വിശ്വാസങ്ങൾക്കും അന്ധഛിദ്രതകൾക്കും യാതൊരു സ്ഥാനവും കൊടുക്കാതെ, ഒരിടവും കൊടുക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതിനെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കാറ്റും കോളും ആഞ്ഞടിച്ചേക്കാം, അതൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ ശാന്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 13ഓളം പോഷക ഘടകങ്ങൾ പ്രസ്ഥാനമാണിത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിൽ അണിനിരന്ന ഉലമാക്കള്, ഉമറാക്കള്, യുവാക്കള്, വിദ്യാർത്ഥികള്, ഇവരെല്ലാം ഒന്നായി സമസ്ത വിളിക്കുമ്പോൾ ഒരുമിച്ച് കൂടുന്ന ഒരു ഐക്യബോധമുള്ള, ദിശാബോധമുള്ള ഒരു മഹത് പ്രസ്ഥാനമാണ്. ഇതിന്റെ 100-ാം വാർഷികം നടക്കുമ്പോൾ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സന്ദേശയാത്ര മഹാനായ ജിഫ്രി മുത്തുകോയ തങ്ങളുടെ നേതൃത്വത്തിലും 40 മുശാവറ മെമ്പർമാർ, മറ്റ് സമസ്തയുടെ സമുന്നതരായ നേതാക്കളും ഉൾപ്പെടുന്ന ഒരു വലിയ സന്ദേശ റാലി ഈ വരുന്ന ഡിസംബർ മാസത്തിന്റെ മധ്യഭാഗത്ത്, അതിന്റെ മധ്യത്തോടുകൂടി നടക്കുകയാണ്. അത് തന്നെ ഓരോ ജില്ലകളിലും വലിയ ഒരു സമ്മേളനമായി മാറുന്ന, ഓരോ ജില്ലാ സമ്മേളനങ്ങളായി മാറുന്ന സമ്മേളനങ്ങളാണ്. ഫെബ്രുവരി 8-ാം തീയതിയാണ് 2026. 4, 3, 4 മാസങ്ങൾ കഴിയുമ്പോൾ നാം അതിലേക്ക് സന്നിഹിതരാവുകയാണ്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി പടവെട്ടാൻ, അതിനുവേണ്ടി നമ്മൾ മുന്നേറാൻ, അതിനുവേണ്ടി പ്രയത്നിക്കാൻ വരുന്ന ഫെബ്രുവരി മാസം 4, 5, 6, 7, 8 തീയതികളിലായി മാനാഞ്ചിറ മൈതാനം, പുത്തരിക്കണ്ടം മൈതാനം, വളരെയേറെ സ്പേസ് ഉള്ള ആശ്രാമം മൈതാനം, സംശുദ്ധമായ ഒരാശയത്തിന്റെ അണികളായ, അനുയായികളായ, പ്രചാരകരായ സമൂഹം ആ സന്തോഷത്തിന്റെ പൂത്തിരിയുമായി ഒരുമിച്ച് കൂടുമ്പോൾ ഈ കാസർഗോഡ് പറയപ്പെട്ട മൈതാനങ്ങളെക്കാളും എത്രയോ ഇരട്ടി വലിപ്പമുള്ള ആ മൈതാനമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.